Hello viewers, Vava കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഒഴിച്ചുകറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതായത് കുമ്പളങ്ങയും മുരിങ്ങക്കായും കൊണ്ടുള്ള ഒരു കറി. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് വെച്ച് വെച്ചാൽ, ഒരു രണ്ട് കൈപ്പിടി തുവരപ്പരിപ്പ് കഴുകിയെടുത്ത് വെച്ചതാണിത്. പിന്നെ അതിലേക്ക് വേണ്ട ഒരു തക്കാളി വേണം. പിന്നെ ഒരു മുരിങ്ങക്കായ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ കുമ്പളങ്ങയുടെ ചെറിയൊരു കഷ്ണം എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ട മുളക് പൊടി വേണം, ഉപ്പ് വേണം, പിന്നെ മഞ്ഞൾപ്പൊടി വേണം. മുളക് പൊടിയൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് എടുക്കാം. പിന്നെ വേണ്ടത് വറുത്തിടാനായിട്ട് ഒരു വറ്റൽമുളക് വേണം. പിന്നെ ഉലുവ ഒരു കാൽ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ കടുകും ഒരു കാൽ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത്ര സാധനമാണ് നമ്മുടെ ഈ ഒഴിച്ചുകറി ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. അപ്പം നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി നമുക്കത് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കർ അടുപ്പത്ത് വെച്ചു. കുക്കറിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ തുവരപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി തുവരപ്പരിപ്പ് ഒരു മൂന്ന് വിസിൽ വരട്ടെ. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ രണ്ട് വിസിലും വരട്ടെ. അത് വേകുമ്പോഴേക്ക് നമുക്ക് ഈ നാളികേരം ജീരകവും കൂടി നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പം നമുക്ക് പരിപ്പ് വെന്തോന്നൊന്ന് നോക്കാം. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ രണ്ട് വിസിലും വന്നതാണ്. പരിപ്പെല്ലാം നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ, സ്റ്റവ് ഒന്ന് കത്തിക്കട്ടെ. അതിലേക്ക് നമുക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. കുമ്പളങ്ങയും വെള്ളരിക്കയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളകും അരിഞ്ഞാണ്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് വേവട്ടെ. അപ്പം നമുക്ക് നമ്മുടെ കുമ്പളങ്ങയും മുരിങ്ങക്കായും വെന്തോന്നൊന്ന് നോക്കാം. കുമ്പളങ്ങയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമുക്ക് ഇതിലേക്ക് നാളികേരം അരച്ചതില്ലേ, നാളികേരം ജീരകവും കൂടി അരച്ചത് ഒഴിച്ചു കൊടുക്കാം.
കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. അപ്പം നമ്മൾ നാളികേരമൊക്കെ ഒഴിച്ചിട്ട് നല്ലപോലെ തിളച്ച് കഴിഞ്ഞു. ഇന്ന് ഉച്ചയ്ക്ക് ചോറിനുള്ള കൂട്ടാണ് കൂട്ടാനാണ് കേട്ടത്. അപ്പോൾ ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നല്ലപോലെ തിളച്ച് കഴിഞ്ഞു. ഇനി നമുക്കിതിൽ ഉപ്പുണ്ടോന്നൊന്ന് നോക്കാം. ഉപ്പൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് ഈ കൂട്ടാൻ. അപ്പം ഇനി നമുക്കിതിലേക്ക് വറുത്തിടാം. വറുത്തിടാനായിട്ട് ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടി അതിലേക്ക് നമുക്ക് ഈ ഉലുവ ഇട്ട് കൊടുക്കാം. ഈ വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. രണ്ട് കരിവേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുക്കാം. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് നമുക്ക് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ കുമ്പളങ്ങയും മുരിങ്ങക്കായും കൂടിയിട്ടുള്ള കറി റെഡിയായി. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.